നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആദ്യ പ്രീപോൾ സർവേ പുറത്തു വന്നിട്ടുണ്ട്. ദേശീയ തലത്തിൽ തന്നെ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ വിജയകരമായി പ്രീപോൾ സർവേ നടത്തിയിട്ടുള്ള ലോക്പോൾ എന്ന ഏജൻസിയാണ് നിലമ്പൂരടക്കമുള്ള നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജ്യത്തെ 5 മണ്ഡലങ്ങളുടെ പ്രീപോൾ സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. നിലമ്പൂരിൽ UDFന് വലിയ വിജയം നേടാനാകും എന്നാണ് ഈ സർവേയുടെ കണ്ടെത്തൽ. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് അവിടെ 48% വോട്ട് ലഭിക്കുമ്പോൾ എം സ്വരാജിന് 37% വോട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് ഈ സർവേയുടെ കണ്ടെത്തൽ. 2,30,000-ത്തോളം വോട്ടർമാരുള്ള മണ്ഡലം. അവിടെ ശരാശരി മുമ്പൊക്കെയുള്ള കണക്കുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ ഒരു 1,80,000 വോട്ട് പോൾ ചെയ്യണം. അങ്ങനെ വന്നാൽ ഈ 48% എന്ന് പറയുന്നത് 86,000-ത്തിലധികം വോട്ടാകും. എം സ്വരാജിന് കിട്ടാൻ പോകുന്നത് 37% എന്ന് പറഞ്ഞാൽ ഒരു 66,000 വോട്ട്. ശരാശരി 20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലുള്ള വിജയം, 11% വിജയ മാർജിനാണ് ലോക്പോൾ പ്രവചിക്കുന്നത്. ലോക്പോള് തരക്കേടില്ലാത്ത രീതിയിൽ വലിയ സാമ്പിളൊക്കെ ഉപയോഗിച്ച് സർവേ നടത്തുന്ന ഒരു ഏജൻസിയാണ്. പക്ഷേ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ പലതും തെറ്റിയിട്ടുമുണ്ട്, ചിലത് ശരിയായിട്ടുണ്ട്. പക്ഷേ ദേശീയ തലത്തിൽ തന്നെ അംഗീകാരം നേടിയിട്ടുള്ള ഒരു ഏജൻസി എന്നുള്ള നിലയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ ആദ്യമായി പുറത്തുവിടുന്ന ഈ സർവേ ഫലത്തെ നമുക്ക് ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ഈ വലിയ വ്യത്യാസം ഉണ്ടാകുന്നതിന്, 11% വ്യത്യാസം ഉണ്ടാകുന്നതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് പക്ഷേ നമുക്ക് ദഹിക്കാവുന്ന കാരണങ്ങളല്ല. അതിലൊന്ന് swaraj ഒരു പാരച്യൂട്ട് കാൻഡിഡേറ്റ് ആണ് എന്നതാണ്. swaraj ഒരിക്കലും നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാരച്യൂട്ട് കാൻഡിഡേറ്റ് അല്ല. സ്വരാജിനെ കഴിഞ്ഞ കുറേ നാളുകളായി ആ മണ്ഡലത്തിൻ്റെ ചുമതലയൊക്കെ നൽകി അവിടെ അങ്ങനെ സജീവമാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരവസരം കിട്ടിയപ്പോൾ അത് ഇടതുപക്ഷം ഉപയോഗിച്ചു. swaraj നിലമ്പൂരിന് അത്ര അപരിചിതനായ ഒരു വ്യക്തിത്വവുമല്ല. പിന്നെ NH-യുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരായിട്ടുള്ള വലിയ വികാരമുണ്ടായിരിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു കണ്ടെത്തലും അവർ നടത്തിയിട്ടുണ്ട്. അതും ശരിയല്ല. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടും സർക്കാരിനെതിരെ മാത്രം, അതായത് സംസ്ഥാന സർക്കാരിനെതിരെ മാത്രം ഒരു രോഷം ഉണ്ട് എന്നുള്ള നിലയിൽ അവർ അവതരിപ്പിക്കുന്നതും പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയുന്നതല്ല. യഥാർത്ഥത്തിൽ ഈ 11% വ്യത്യാസം അവിടെ പറയുമ്പോഴും അവിടെ നിർണായക ശക്തിയാകുമെന്ന് കരുതുന്ന PV അൻവറിന് വെറും 4% വോട്ട് മാത്രമാണ് പറയുന്നത്. BJPക്കും പിന്നിൽ, BJPക്ക് 5%. അപ്പോൾ BJPക്ക് ശരാശരി 9,000 വോട്ട് കിട്ടാനുള്ള സാധ്യതയുള്ളപ്പോൾ അൻവറിന് ഒരു 7,500 വോട്ടുകൾ വരെയേ കിട്ടുകയുള്ളൂ എന്നാണ് ഈ സർവേ പറയുന്നത്. അതും നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് പരിശോധിക്കുമ്പോൾ അത്ര കണ്ട് ശരിയാകണമെന്നില്ല. കാരണം അൻവർ കുറെ കൂടി മുകളിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അൻവർ ഒരു വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കില്ല എങ്കിൽ പോലും ഒരു 10,000-ത്തിനപ്പുറത്തേക്ക് വോട്ട് അദ്ദേഹത്തിൻ്റെ പെട്ടിയിലേക്ക് വന്ന് വീഴാനുള്ള സാധ്യത ഇപ്പോൾ തന്നെ അവിടെ ഉണ്ട്. ഒരുപക്ഷെ BJPക്ക് മുകളിൽ മൂന്നാം സ്ഥാനത്തേക്ക് അൻവർ വരാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ലോക്പോളിനെ പോലെ ദേശീയ തലത്തിൽ ക്രെഡിബിലിറ്റി വെച്ച് പുലർത്തുന്ന ഒരു ഏജൻസി അവിടെ UDFന് അനുകൂലമായ ഒരു വികാരം, ഒരു ശരിക്കും പറഞ്ഞാൽ ഈ നിലമ്പൂരിൻ്റെ വോട്ട് ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ 19,000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു തരംഗമാണ്. പക്ഷെ അങ്ങനെ ഒരു തരംഗത്തിനുള്ള സാഹചര്യമൊന്നും നിലമ്പൂരിൽ രൂപപ്പെട്ടിട്ടില്ല എങ്കിലും നമ്മൾ നേരത്തെ രണ്ട് അനാലിസിസുകളിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ UDFന് അനുകൂലമായ ഒരു വികാരം UDF മണ്ഡലമായ നിലമ്പൂരിലുണ്ട്. കഴിഞ്ഞ രണ്ട് തവണ അൻവറിനെ ഉപയോഗിച്ച് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞത് ലീഗ് എന്ന ഘടകത്തിലുണ്ടായ ഭിന്നതകൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. ആ ഭിന്നത ഇപ്പോഴില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിനെ സ്വാധീനിക്കുന്ന ഘടകം. അവിടെ മറ്റ് കുറേ കാരണങ്ങൾ ലോക്പോൾ അവതരിപ്പിക്കുന്നുണ്ട് എങ്കിലും അതൊന്നുമല്ല യഥാർത്ഥത്തിൽ നിലമ്പൂരിൻ്റെ കാരണം. നിലമ്പൂരിൽ UDFന് അനുകൂലമായ ഒരു വികാരം നേരത്തെ തന്നെ ഉണ്ട്. അത് മറികടന്ന് അൻവർ നേടിയത് ഒരു അത്ഭുത വിജയമാണ്. കഴിഞ്ഞ രണ്ട് തവണയും അൻവർ നേടിയത് അത്ഭുത വിജയമാണ്, ഒരു സംശയവുമില്ല. ആ അത്ഭുത വിജയം LDFന് ആവർത്തിക്കാൻ കഴിയാത്തതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ലീഗ് അണികളിൽ ഉണ്ടായിരിക്കുന്ന ഐക്യമാണ്. അതിന് PK Kunhalikutty നേരിട്ട് തന്നെ നേതൃത്വം നൽകുന്നു എന്നുള്ളത് മറ്റൊരു സവിശേഷത. അപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം തോറ്റുകൂടാത്ത ഒരു തെരഞ്ഞെടുപ്പായി അവർ ഇതിനെ കാണുന്നുണ്ട്. ലീഗ് പല ഘട്ടങ്ങളിലും അത്തരത്തിൽ നിർണായക ഘട്ടങ്ങളിൽ congress സ്ഥാനാർത്ഥികൾക്ക് സമ്പൂർണ്ണമായ പിന്തുണ നൽകുകയോ അവരെ വിജയിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് നമുക്കറിയാവുന്നുള്ള കാര്യം. പക്ഷേ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ലീഗ് അങ്ങനെ ആയിരുന്നില്ല. അൻവർ ആദ്യമായി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ പരിപൂർണ നിസ്സഹകരണം UDF ക്യാമ്പിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണയായപ്പോൾ അതിൽ കുറച്ച് അൻവർ തൻ്റെ സ്വാധീനം കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു, കുറച്ച് ലീഗുകാർക്കുള്ള അമർഷം അവർ പ്രകടിപ്പിക്കുകയും ചെയ്തു. അതൊക്കെയാണ് നേരിയ വോട്ടിന് ഉള്ള ഒരു പരാജയത്തിൻ്റെ കാരണമായി UDFന് സംഭവിച്ചത്. പക്ഷേ ഇവിടെ ലോക്പോൾ ചൂണ്ടിക്കാട്ടുന്നത് പോലെ 48% വോട്ട്, 86,000 വോട്ടിലേക്ക് UDFന് എത്താൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് സമ്പൂർണമായി UDF വോട്ടുകളെ സമാഹരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ്. കാരണം Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ മത്സരിച്ചപ്പോൾ 90,000-ത്തിനപ്പുറത്തേക്ക് വോട്ട് ആ മണ്ഡലത്തിൽ നിന്ന് നേടാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ 86,000 വോട്ടിലേക്ക്, 48% എന്ന വോട്ടിലേക്ക് അവർക്ക് എത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ വിജയമാണ്. ലീഗിൻ്റെ സമ്പൂർണ്ണ സഹകരണം ഉറപ്പാക്കുന്ന വിജയമായി അത് മാറും, ഒരു സംശയവുമില്ല. LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു ബേസ് വോട്ട് 30,000-ത്തിനും 40,000-ത്തിനും ഇടയിൽ നിൽക്കുന്ന അവരെ സംബന്ധിച്ച് അത് 66,000 എന്ന കണക്കിലേക്ക് എത്തുന്നത് പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നേട്ടമുള്ളത് തന്നെയാണ്. തോൽക്കുന്നു. ഇപ്പോൾ ഈ ലോക്പോൾ ചൂണ്ടിക്കാട്ടുന്ന മാർജിൻ വലുതാണ്. ആ മാർജിൻ വെച്ച് പരിശോധിക്കുമ്പോൾ ഒരു ദയനീയ പരാജയം എന്നൊക്കെ വിശേഷിപ്പിക്കാമെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബേസ് വോട്ടിൽ നിന്ന് നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ഒക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ അൻവർ കൂടി ഉള്ള സാഹചര്യത്തിൽ പോലും അവിടെ CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ ബേസ് വോട്ട് എന്ന് പറയുന്നത് ഈ പറയുന്ന 50,000 60,000-ത്തിലാണ്. രണ്ടും കൂടി ചേരുമ്പോൾ, മുന്നണി സംവിധാനം മുഴുവൻ ചേരുമ്പോൾ, നിഷ്പക്ഷ വോട്ടുകളുടെ ഫ്ലോട്ടിംഗ് കൂടി സംഭവിക്കുമ്പോൾ അപ്പോൾ ഈ 66,000 വോട്ട് അവിടെ നിലനിർത്താനാകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഈ 50,000-ത്തോളം ഫ്ലോട്ടിംഗ് വോട്ടുകളുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു മണ്ഡലത്തിൽ സ്വാഭാവികമായി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റങ്ങളുണ്ടാകാം. ഈ അൻവർ ഫാക്ടർ നമ്മളിപ്പോൾ ലോക്പോൾ ചൂണ്ടിക്കാട്ടിയതുപോലെ 4% ഒതുങ്ങുന്ന തരത്തിലുള്ള ഒരു ഹിഡൻ ഫാക്ടർ അല്ല അത്. അവിടെ അൻവർ വ്യക്തമായി തന്നെ കളത്തിലുണ്ട്. അൻവറിന് സ്വാധീനമുള്ള മേഖലയാണ്. കഴിഞ്ഞ 9 വർഷക്കാലം നിലമ്പൂരുകാരോടൊപ്പം നിന്ന അവരുടെ MLA ആയിരുന്ന വ്യക്തിയാണ് അൻവർ. എന്തൊക്കെ കാരണങ്ങളുണ്ടെങ്കിലും അൻവറിനോട് സ്വാഭാവികമായി അടുപ്പമുണ്ടാകാനിടയുള്ള സാധാരണക്കാരായ വോട്ടർമാരുണ്ട്. ആ സാധാരണക്കാരായ വോട്ടർമാരിൽ ഒരു വലിയ ശതമാനം നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്ലോട്ടിംഗ് വോട്ടുകളുടെ ഗണത്തിൽപ്പെടുന്നവരാണ്. അപ്പോൾ അവരുടെ വോട്ട് എങ്ങോട്ട് പോകുമെന്നുള്ളത് നിലമ്പൂരിൻ്റെ വിധിയെഴുത്തിൽ നിർണായക ഘടകമാകും. പക്ഷേ ലോക്പോൾ കണ്ടെത്തിയതുപോലെ ഒരു മുൻതൂക്കം, അത് 48% വോട്ട്, 50% വോട്ട് നേടിയിട്ടുള്ള മുൻതൂക്കമാണോ എന്നുള്ളത് കണ്ടറിയേണ്ടുന്ന കാര്യം. പക്ഷേ ഒരു മുൻതൂക്കം അവിടെ ഉണ്ട് എന്ന് ലോക്പോൾ പ്രവചിക്കുന്നത് നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ ശരിയാണ്. നിലമ്പൂരിനോടൊപ്പം അവർ പ്രീപോൾ സർവേ ഫലം നടത്തി പുറത്തുവിട്ടിട്ടുള്ള ബാക്കിയുള്ള 4 മണ്ഡലങ്ങൾ, അതിലൊന്ന് പശ്ചിമ ബംഗാളിലാണ്. അവിടെ TMC സുരക്ഷിതമായി 50%-ലധികം വോട്ട് നേടി വലിയ മാർജിനിൽ വിജയിക്കുമെന്നാണ് പറയുന്നത്. ഗുജറാത്തിലാണ് 2 നിയമസഭാ മണ്ഡലങ്ങൾ, അതിലൊന്ന് BJPയുടെ സിറ്റിംഗ് സീറ്റാണ്. അവിടെ കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഇടം, പക്ഷേ ഇത്തവണ ഒരു നേരിയ വ്യത്യാസത്തിൽ കഷ്ടിച്ച് രക്ഷപ്പെടും കോൺഗ്രസുമായുള്ള പോരാട്ടത്തിൽ എന്നാണ് സർവേ പറയുന്നത്. വേറൊന്ന് AAPയുടെ സിറ്റിംഗ് മണ്ഡലമായിരുന്നു. ആ AAPയുടെ സിറ്റിംഗ് മണ്ഡലത്തിൽ AAP സുരക്ഷിതമായി ജയിക്കും എന്ന് പറയുന്നു. പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നയിടത്ത് കോൺഗ്രസിനാണ് മുൻതൂക്കമെന്ന് പറയുന്നത്. അങ്ങനെ 2 സീറ്റുകളിൽ congress, ഒരിടത്ത് BJP, പശ്ചിമ ബംഗാളിൽ TMC, ഗുജറാത്തിലെ ഒരു സീറ്റിൽ AAP എന്നിങ്ങനെയായിരിക്കും അതിൻ്റെ ഫലം എന്നാണ് ഈ ലോക്പോൾ അവരുടെ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് 5 മണ്ഡലങ്ങളിൽ നടത്തിയ സർവേയുടെ ഫലം നൽകുന്ന സൂചന.